വരാനാണ് പ്ലാന്. അടൂര് ഇനോഗ്രേഷന്റെ വരാനാണ് പ്ലാൻ. ഞാൻ കേട്ടെന്ന് വെച്ചാൽ ഇവിടെ ഇടപ്പള്ളിയിൽ റൂം എടുത്ത് നിൽക്കുന്നുണ്ട്. ആടുന്ന് ഇവിടത്തേക്ക് വരാൻ 10 മിനിറ്റ് വേണ്ട. ഓക്കെ, 10 മിനിറ്റ് വേണ്ട. ഞാൻ പറയുന്നത് ആളില്ലാത്ത നേരത്ത് ഇവിടെ വന്നിട്ട് നീലക്കുയിലിനെയും കൊണ്ടുവന്നിട്ട് പാവാടന്റെ ഉള്ളിൽ സൂം ചെയ്യുന്ന ടീമിനെയും കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് വീഡിയോ എടുത്തിട്ട് പോയ ടീമാണ്. ഓക്കെ, ഞാൻ അവനോട് പറഞ്ഞില്ല. ഞാൻ ലാസ്റ്റ് എന്താ ഷാജഹാനോട് പറഞ്ഞായിരുന്നു, ലൈവിൽ സംസാരിക്കാം, ലൈവിൽ കാണാം. ഞാൻ എൻ്റെ ഇവിടെ വരുന്ന ഒരു ഇഷ്യൂവും ഞാൻ പുറത്ത് വെറുതെ നീലക്കുയിലിന് ആടി ഇടുമ്പോൾ ഒരു കണ്ടന്റ് കൊടുക്കേണ്ട കാര്യം എനിക്കില്ല. ഇവിടെ ലൈവിൽ തീർക്കണം, എനക്ക് കണ്ടന്റ് വേണം, മനസ്സിലാവും? ഇവനെ ഞാൻ തല്ലുന്നുണ്ടെങ്കിൽ അത് ലൈവിലായിരിക്കണം, മനസ്സിലാവും? ഞാൻ തല്ലൂല, അത് വേറെ കാര്യം, ഞാൻ ചെയ്യിപ്പിച്ചോളാം, അത് വേറെ കാര്യം. പിന്നെ വേറെ ഗസ്റ്റ് ഉണ്ട്. നമ്മളെ ഷാജാൻ ഇന്ന് രാവിലെ വന്ന് മൊത്തം വന്നിട്ട് പുറത്ത് നായി ഇരിക്കുന്ന പോലെ പുറത്തിങ്ങനെ കാത്തിരുന്നിട്ടുണ്ട്, മനസ്സിലാവും? ഒരു 5 മിനിറ്റ്, 4 5 മിനിറ്റ് കറക്റ്റ് ക്യാമറയിൽ നോക്കുമ്പോൾ ഒരു 6 മിനിറ്റാണ് ഇവനോട് ഉണ്ടായത്. മൊത്തം വണ്ടിയിൽ നിന്ന് ഇറങ്ങി തിരിച്ചു കയറുന്നതാണെങ്കിൽ ഒരു 3 മിനിറ്റ് ഉണ്ടാവും. ഓക്കെ, മൊത്തം വണ്ടി വരുന്നതും പോകുന്നതനുസരിച്ച് അടക്കം 6 മിനിറ്റാണ് ഇവിടെ ഉണ്ടായത്.
6 മിനിറ്റ് മോനെ, ഇവിടെ 6 മിനിറ്റ് ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞ, ഞാൻ ഫ്ലാറ്റിൽ കടന്ന് ഉറങ്ങുന്നത്, റാംബോ മുനുവും ജിമ്മില്, ഷമീർ കടന്ന് ഉറങ്ങുന്നത്, പിന്നെ ബാക്കി എണീച്ചിട്ടുണ്ടായത്.